വേദന സഹിക്കണം, മുട്ട സൈലോ വാങ്ങിച്ചോളി.
കള്ള ഹിമാറാളെ, തിന്നണ സമയത്തെങ്കിലും ഈ കുന്ത്രാണ്ടങ്ങളൊന്ന് എടുത്തുവെച്ചൂടെ? ആരോട് പറയണേ?
അല്ല, ഞാൻ നിങ്ങളോട് രണ്ടാളോട് ആ പേപ്പർ ഒന്ന് ശരിയാക്കാൻ വേണ്ടി പറഞ്ഞിരുന്നല്ലോ, നിങ്ങൾ പോയിന്നോ? സ്വന്തം വാപ്പ അടുത്ത് നിന്നിട്ട് വരെ പോലെ അറിഞ്ഞിട്ടില്ല.
പടച്ച തമ്പുരാനെ, എന്റെ ഫോണ് എത്ര റുപ്യ വിലപിടിപ്പുള്ള ഫോണറിയോ തന്തേത്? ഞാൻ എവിടുന്നത് നന്നാക്ക? നിങ്ങൾ ഓലക്കാമത്തെ ഒരു പേപ്പർ.
പൊന്നു മക്കളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ ഭക്ഷണത്തിൻ്റെ മുമ്പിലാണ് ഇരിക്കുന്നത്. നമ്മൾ ഈ 24 മണിക്കൂർ നേരം കഷ്ടപ്പെടുന്നതിനാണ് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയല്ലേ? അതിനൊരു ബഹുമാനം കൊടുക്കണം. നിങ്ങളെ വല്യപ്പ നിങ്ങളൊന്ന് ഉപദേശിച്ചിട്ട് പോയി, നിങ്ങൾ കേട്ടോ? ഇല്ല. ഞാൻ വന്ന് പറഞ്ഞു, നിങ്ങൾ കേട്ടോ? ഇല്ല. അപ്പോൾ നിങ്ങളെ നന്മക്ക് വേണ്ടിയാണ് ഈ പറയുന്നത് എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണം.
കുട്ടികളെ, ഇത് നിങ്ങളെ വാപ്പേന്നില്ല ഓർമ്മ നിങ്ങൾക്ക് വേണം. ഫോണ് നാസേത് അത് നാളെ നിങ്ങൾ ബത്തേരി ഇമേജിക്കാണ് പോയിക്കോളൂ.
പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് സുൽത്താൻ ബത്തേരി ഇമേജ് മൊബൈൽ ഷോപ്പിലാണ്. അവിടെ ഒരു അത്ഭുതം നടക്കാൻ പോവുകയാണ്. എന്താണെന്ന് അറിയാൻ നിങ്ങൾക്ക് താല്പര്യമില്ലേ?
നിങ്ങളുടെ കയ്യിൽ കേടുവന്ന ലാപ്ടോപ്പോ സ്മാർട്ട് ഫോണോ ഉണ്ടോ? എങ്കിൽ ഇമേജ് ഫ്രീ സർവീസ് നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്.
ബാറ്ററിക്കാണോ പ്രശ്നം, ഡിസ്പ്ലേക്കാണോ പ്രശ്നം, ക്യാമറക്കാണോ പ്രശ്നം, കീബോർഡിനാണോ പ്രശ്നം, ഏത് തരത്തിലുള്ള പ്രശ്നത്തിനും പരിഹാരം നമ്മുടെ കയ്യിലുണ്ട്.
ഇവിടെ ചെയ്യുന്ന എല്ലാവിധ സർവീസുകൾക്കും ഒരു വർഷത്തെ വാറന്റി ഇവിടെ ലഭിക്കുന്നതാണ്. ഒപ്പം ഇരുന്ന് നിങ്ങളുടെ സർവീസ് നേരിട്ട് കാണാനുള്ള അവസരം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഈ ഒരു കിടിലൻ അവസരം 2025 ഒക്ടോബർ 22 രാവിലെ 10 മണി മുതൽ ഒരൊറ്റ ദിവസത്തെ അവസരം മാത്രമേ ഉള്ളൂ.
സർവീസിന് വരുന്നവർക്ക് വാഹനങ്ങൾ നിർത്തിയിടാനുള്ള വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
വിശദ വിവരങ്ങൾ അറിയാനുള്ള നമ്പർ കാര്യങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇനി പൊട്ടിയ മൊബൈൽ വീട്ടിൽ വെച്ചിരിക്കേണ്ട, ഇമേജിലേക്ക് പോന്നോളൂ, ഈ അവസരം മുതലാക്കിക്കോളൂ.